പാലക്കാട് നഗരസഭയിൽ വികസനത്തെ ചൊല്ലി വാഗ്വാദം. ബി ജെ പിയും സി പി എമ്മും ചേർന്ന് നഗരത്തിലെ വികസനം മുടക്കുകയാണെന്ന് കൗൺസിൽ അംഗങ്ങൾ പരാതിപ്പെട്ടു. ഏറെ നേരത്തെ ബഹളത്തിന് ശേഷം മൂന്ന് മണിയോടെയാണ് യോഗം പിരിഞ്ഞത്. അമൃത് പൈപ്പ് ലൈൻ പദ്ധതിയിൽ പത്ത് കോടിയും അറവുശാലയ്ക്ക് പതിനൊന്ന് കോടിയും അടക്കം ഇരുപത്തിയൊന്ന് കോടിയുടെ പദ്ധതിയാണ് ബി ജെ പിയും സി പി എമ്മും ചേർന്ന് തടസ്സപ്പെടുത്തുന്നതെന്ന് അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
കാരണക്കാര് ഇതിലാണ് ഇതെല്ലാം വിഷയമാണ്, ഇതെല്ലാം വിഷയമാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. പാലക്കാട് ജനങ്ങളുടെ, പാലക്കാട് നഗരത്തിലെ ജനങ്ങളുടെ വികസനം ഞങ്ങൾക്ക് ഒറ്റ വിഷയമുള്ളൂ.
ആരോപണത്തിനെതിരെ സി പി എം അംഗങ്ങളും രംഗത്തുവന്നു. ബി ജെ പിയെ സഹായിക്കുകയാണ് U D F welfare party കൗൺസിലർമാരെന്ന് C P M കൗൺസിലർമാർ ആരോപിച്ചു.
ഞങ്ങൾക്ക് പറയണം, ഞങ്ങൾക്ക് പറയണം, ഞങ്ങൾക്ക് പറയണം, ഞങ്ങൾക്ക് പറയണം, ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറയട്ടെ.
സംസ്ഥാന സർക്കാരിന്റെ സാങ്കേതിക സമിതി പദ്ധതി അംഗീകാരം നീട്ടിക്കൊണ്ടുപോകുന്നതായി വെൽഫെയർ പാർട്ടി അംഗം സുലൈമാനാണ് ആരോപണമുന്നയിച്ചത്. സംസ്ഥാനതല ടെക്നിക്കൽ കമ്മിറ്റി അഞ്ചു മാസമായി ചേരുന്നില്ല. അടുത്തിടെ യോഗം ചേർന്നെങ്കിലും പദ്ധതിയുടെ അംഗീകാരം ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഉന്നതതല സമിതിക്ക് വിട്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും പാലക്കാട് നഗരസഭയിലെ ഭരണകക്ഷിക്കാരും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് സുലൈമാൻ ആരോപിച്ചു. സുലൈമാന് പിന്തുണയുമായി യു ഡി എഫിലെ സാജോ ജോൺ, സെയ്തു മീരാൻ ബാബു, സുഭാഷ് യാക്കര, മൻസൂർ മണലാഞ്ചേരി, ഹസനുപ്പ എന്നിവരും രംഗത്ത് വന്നു. എന്നാൽ ബി ജെ പിയും സി പി എമ്മും ഇവർക്കെതിരെ തിരിച്ചടിച്ചു.
ചെയർപേഴ്സൺ, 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 ചെയർപേഴ്സൺ അവിടെ മാത്രമല്ല, ചെയർപേഴ്സൺ, അല്ലല്ല, അല്ലല്ല, ചെയർപേഴ്സൺ, ഒരു കാര്യമുണ്ട്. അല്ലല്ല, ഒരു കാര്യമുണ്ട്. ചെയർപേഴ്സൺ, ചെയർപേഴ്സൺ, ഇവിടെ ഒരു കാര്യം. ഇവിടെ അഭിപ്രായം പറയുന്നത് പാർട്ടി സപ്പോർട്ട് ചെയ്തിട്ടല്ല. അഭിപ്രായം അഭിപ്രായം പറയേണ്ടത് കൗൺസിലറിലാണ്. അത് ഏത് പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്തിട്ടല്ല അഭിപ്രായം പറയുന്നത്. ഇവിടെ എന്താണ് നമ്മളെ ആവശ്യം? വാർഡ് വികസനം. അത് അഭിപ്രായം പറയാം, അത് ഏത് പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്തിട്ടല്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയണം. അല്ലാതെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ആ പാർട്ടി പിന്നാലെ പോവാണ്. ഒരിക്കലും അതല്ല. അഭിപ്രായം ചെയർപേഴ്സൺ എടുത്ത് പറയാം കൗൺസിലർമാർക്ക്. എന്ത് കഴിയാനാവുന്ന കൗൺസിലിന് നടക്കില്ല അത്.
സി പി എമ്മിനെ സഹായിക്കുകയാണ് യു ഡി എഫ് എന്നാണ് ബി ജെ പി അംഗം പി സ്മിതേഷ് ആരോപിച്ചത്. ഏതായാലും ഇത് കാരണം തിരഞ്ഞെടുപ്പിന് മുമ്പ് പദ്ധതി നടപ്പിലാകില്ലെന്നുറപ്പായി. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. U T V news, Palakkad.